Hi, welcome to SOHI'S ARENA. ഇന്നൊരു day in my life shoot ചെയ്യാമെന്നാട്ടാ വിചാരിച്ചിരിക്കുന്നത്. ഈ വീഡിയോ സക്സസ് ആവുമോ, എവിടെ വരെ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഓൺ നീട്ടിട്ട് അലമ്പായി കഴിഞ്ഞാൽ വീഡിയോ എടുക്കലൊന്നും നടക്കില്ല, ഒക്കെ കോളാവും. അപ്പോൾ ഇന്നലെ ആശാൻ കിടന്നുറങ്ങാൻ ഏകദേശം 1:30 2 മണി ആയിക്കണ്. അപ്പോൾ ഇന്ന് എണീക്കാൻ ഏകദേശം ഒരു 11 മണി 11:30 ആവും. അപ്പോൾ അത്രയും സമയം എനിക്കുണ്ടല്ലോ. ഞാൻ രാവിലെ ഏകദേശം 8 മണി 8:30 ആകുമ്പോൾ എണീറ്റിരുന്നേ. എന്നിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇന്ന് രാവിലത്തെ ചായേൻ്റെ കടി ദോശയാണ്. ദോശേൻ്റെ മാവൊക്കെ ഫ്രിഡ്ജിലും ഉണ്ട്. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്ക് ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത് നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ പരിപ്പിൻ്റെ കറിയാണ്. ഈ കോംബോ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ശടപടാ ശടപടാന്ന് ചെയ്യാണ്. എല്ലാ കാര്യങ്ങളും അരിഞ്ഞ് വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ നിൽക്കണമെങ്കിൽ നമ്മളെ പണി പകുതി പണി കഴിഞ്ഞ പോലെ കേട്ടോ തോന്നൽ. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജീരകശാല അരി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ ഒരു വലിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, പുതിന പൊടിയായി അരിഞ്ഞതൊക്കെ എടുത്ത് വെച്ചിരിക്കണേ. ഇനി ആദ്യം നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇട്ട് അത് പൊട്ടി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് അതൊന്ന് ഇതായി വരുമ്പോൾ അതിലേക്ക് വലിയൊരു ഉള്ളി ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ ബ്രൗൺ കളറാണ് വാനൊന്നും നിൽക്കണ്ട. എന്നിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് അതൊന്ന് വഴറ്റി പിന്നെ മല്ലിച്ചപ്പ്, പുതിന ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ജീരകശാല അരിയിടും. എന്നിട്ട് തേങ്ങാപ്പാലിലാണ് ഞാനിത് വേവിച്ചെടുക്കണത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ ഈ തേങ്ങാപ്പാലിലാണ് നമ്മളിങ്ങനെ നെയ്ച്ചോറ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്, വേറൊരു പ്രത്യേക രുചിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മോന് അത് മാത്രമല്ല കഴിക്കുക, അപ്പോൾ ഓനും അത് ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും ഞങ്ങളിപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. പിന്നെ ഞാൻ ചോറ് അവിടെ ആവുമ്പോൾ പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പരിപ്പും കടലയൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഈ നല്ലോണം കഴുകിയിട്ട് നല്ലോണം തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് ആ വെള്ളം കളഞ്ഞിട്ടാട്ടോ പിന്നെയാട്ടോ വേവിക്കുക. അപ്പോൾ അതിലുള്ള വിഷമൊക്കെ നല്ലോണം പോകുമെന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞു തന്നിരിക്കണേ. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഇതാ നെയ്ച്ചോറ് അവിടെ സെറ്റായി വന്നിട്ടുണ്ട്, നല്ല അരിയൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കന്നെ മോൻ എണീറ്റിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ശീലത്തിലാണ് എണീറ്റ് വന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം കുളിക്കാനൊക്കെ പോയി. എപ്പോഴും അങ്ങനെ തന്നെയാണ്, കുളിച്ചിട്ടാണ് ഓന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കൽ. അപ്പോൾ അതാ ചമ്മന്തി മാത്രം എടുത്ത് കഴിക്കുന്നുണ്ട്. ദോശ ആകെ അര കഷ്ണേ കഴിച്ചുള്ളൂ. അതുകൊണ്ട് ഞാൻ ഓറഞ്ച് അല്ലിയാക്കി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിലേക്ക് തന്നെ വന്നിട്ട് പരിപ്പ് കറീൻ്റെ ബാക്കി പരിപാടികളൊക്കെ നോക്കുകയാണേ. ഇന്ന് പരിപ്പ് കുത്തി കാച്ചിയതാട്ടോ ഉണ്ടാക്കണത്. അത് നമ്മളെ തൃശ്ശൂരുകാരെ സ്പെഷ്യലാണല്ലോ. ഉള്ളി മുളകും ഒക്കെ നല്ലോണം ചതച്ചിട്ട് വെളിച്ചെണ്ണയിൽ നല്ലോണം മൂപ്പിച്ചിട്ട് വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. നെയ്ച്ചോറിലേക്ക് നല്ല കോമ്പിനേഷനാണിത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പുറത്തെ അടുപ്പിൽ ചിക്കൻ കറി ഏകദേശം ആവാനായിക്കണ്. പിന്നെ ഞാൻ അവിടെ പരന്ന് കിടക്കണ്ടായിരുന്നു പാത്രങ്ങളൊക്കെ, അതൊക്കെ സിങ്കിലേക്ക് എടുത്തിട്ട്. അപ്പോൾ പകുതി പണി കഴിഞ്ഞ പോലെ തോന്നും. ഇനി അത് കഴുകി വെക്കല്ലേ വേണ്ടൂ. ഞാൻ കഴുകാൻ നിന്നപ്പോഴേക്കന്നെ മോനെ എന്നെ വിളിച്ചോണ്ട് പോയിട്ടോ, അമ്മേ വാ അമ്മേ വാ കളിക്കാൻ വാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് നേരം ഓൻ്റെ കൂടെ പോയി കളിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം ഇതാ മെയിനായിട്ടുള്ള കളി ഇതുതന്നെയാണ്. ഈ ബിൽഡിംഗ് ബ്ലോക്സ് വെച്ചിട്ട് ഓരോന്നുണ്ടാക്കുക, ഓരോരോ കളറ് പറയുക. ഓരോന്നുണ്ടാക്കാനൊന്നും അറിയില്ല, ഇങ്ങനെ മേലേക്ക് മേലേക്ക് വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ എന്നോടിങ്ങനെ പറയാ യെല്ലോ കളർ ബ്ലൂ കളർ എന്നൊക്കെ. പിന്നെ ഓന് ചോറ് കൊടുക്കാനായപ്പോൾ ചോറ് കൊടുത്ത് അവൻ നല്ല ഇഷ്ടത്തോടെയാട്ടാ കഴിക്കണേ. ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാനൊക്കെ തുടങ്ങിക്കണ ആൾ. പിന്നെ ഞാനും വിചാരിക്കും അതന്നെയല്ലേ നല്ലതെന്ന്, വാരി കൊടുക്കാനൊന്നും നിൽക്കല്ല കേട്ടാ. രണ്ടാം പണിയാണ് ഇമ്പക്ക്. കാരണം നിലത്തും ദേഹത്തും ഒക്കെ ആവും. ഒന്നും കൂടി മേലേച്ചുകൊണ്ട് വരണം, നിലമൊക്കെ തുടയ്ക്കണം, ഒക്കെ പണി തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ മാക്സിമം ഇങ്ങനെ തന്നെ കൊടുക്കാനാണ് നോക്കൽ കേട്ടോ. അപ്പോൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ആശാൻ ഒറ്റയ്ക്കാണ് കഴിക്കുക. ഓന് ഭയങ്കര ഇഷ്ടമാണ് നെയ്ച്ചോറ്, നല്ല ആസ്വദിച്ചിട്ടാണ് നെയ്ച്ചോറ് കഴിക്കണത്. ചിക്കനൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. നെയ്ച്ചോറ് അത്യാവശ്യം നല്ലോണം അന്ന് കഴിച്ചിരുന്നു. അങ്ങനെ അടുക്കളയിലേക്ക് വന്നിട്ട് ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് സിങ്കൊക്കെ വൃത്തിയാക്കി ഒരുവിധം എല്ലാം റെഡിയാക്കിയിട്ട് എന്നിട്ട് വേഗം ഓടിപ്പോയി കുളിച്ചിട്ട് വന്നേ. അപ്പോഴേക്കിനും എല്ലാം റെഡിയായി സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഇനി കഴിച്ചാൽ മാത്രം മതി. ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളത് ഞങ്ങൾ വിളമ്പി വെച്ചിട്ട് ഇത് കഴിക്കാനൊരു പ്രത്യേക രീതിയുണ്ട്. എല്ലാതും കൂട്ടി കൂട്ടി കുഴച്ച് കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ് ഈ കോംബോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.